നമസ്കാരം കേട്ടോ, ഞാൻ രാഹുൽ കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇന്ന് നമ്മൾ നിൽക്കുന്ന സ്ഥലം ഫസ്റ്റ് പറഞ്ഞ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ കടമ്പഴിപ്പുറം ടു വില്ലേജിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മൊത്തം നമുക്കൊരു രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഫുള്ള് പറമ്പ് കാറ്റഗറിയാണ്. ഏകദേശം മൂന്ന് കൊല്ലത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. നല്ല നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല അടിപൊളി റബ്ബർ മരങ്ങളാണ്. റബ്ബറിൻ്റെ സ്ഥലത്തിന് റബ്ബറിൻ്റേതായ ചെറിയ തട്ട് തട്ട് ചെരുവുണ്ട്. വലിയ ചെരുവ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ചെറിയ റബ്ബറിൻ്റെ തട്ട് തട്ട് പ്ലാറ്റ്ഫോം പറ്റിയുള്ള ചെരുവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഏകദേശം നാനൂറ്റി എഴുപത് റബ്ബർ മരങ്ങളും നമുക്കുണ്ട്. ഇപ്പം നിലവിൽ ഇതിൽ നമുക്ക് റബ്ബർ വെട്ടിയിട്ട് ഷീറ്റ് അടിക്കുകയല്ല, നമ്മൾ പാല് ഡ്രമ്മിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അതുകൂടാതെ ഇതിൽ ചെറിയൊരു മനോഹരമായ ചെറിയൊരു വീടുണ്ട്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് വാർത്തിട്ടുണ്ട്. തേപ്പ് കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ ചെറിയൊരു ഫാമിലിക്ക് തൽക്കാലമാണെങ്കിൽ വന്ന് താമസിക്കാൻ പറ്റിയ ചെറിയൊരു വീടുണ്ട്. ബോർവെൽ സൗകര്യമുണ്ട്, പിന്നെ കറണ്ട് സൗകര്യമുണ്ട്. അതായത് കറണ്ട് കണക്ഷൻ എടുത്തിട്ടുണ്ട്, ബോർവെല്ലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ടാർ റോഡിൽ നിന്ന് നേരെ പത്ത് മീറ്റർ നമ്മുടെ പ്രോപ്പർട്ടിക്ക് പതിനാലടി വഴിയോടുകൂടി ഡയറക്റ്റ് കയറാണ്. ഓക്കെ, ഇതാ ചെറിയൊരു മിഷ്യൻ വരെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ വീട് കേട്ടോ. അപ്പോൾ രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. വെറും മൂന്ന് കൊല്ലം മാത്രമേ വെട്ടിയിട്ടുള്ളൂ. ഈ നാനൂറ്റി ഏഴ് റബ്ബർ മരമുണ്ട്. പറമ്പ് കാറ്റഗറിയാണ്. കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്, കടമ്പഴിപ്പുറം വില്ലേജിലാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. ചെറിയൊരു വീട്, ഇതാ ചെറിയൊരു വീടുമുണ്ട്, ബോർവെല്ലും ഉണ്ട്, കറണ്ട് കണക്ഷനും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി വിലയിലേക്ക് കടക്കാം. ഇതിന് ചോദിക്കുന്ന ഒരു സെൻറ്റ് ഒന്നിന് മുപ്പത്തി അയ്യായിരം രൂപ ചോദിക്കുന്നത്. മുറിച്ച് കൊടുക്കില്ല, ഒന്നിച്ച് കൊടുക്കുള്ളൂ. ഒരു സെൻറ്റിന് മുപ്പത്തി അയ്യായിരം രൂപ, അതായത് ഏക്കറിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ കേട്ടോ. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. വിളിച്ചാൽ കിട്ടിയെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, നല്ല അടിപൊളി പ്രോപ്പർട്ടി കേട്ടോ. ഒരു കുടുംബത്തെ സുഖമായിട്ട് താമസിച്ച് ചെലവഴിക്കാൻ പറ്റുന്ന അടിപൊളി പ്രോപ്പർട്ടി. Okay, thank you.